നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കൊക്കെ എല്ലാവർക്കും ആഗ്രഹങ്ങൾ സാധിക്കുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. എല്ലാവരും ഒരുപാട് സ്വപ്നങ്ങളുണ്ട്, വലിയ വലിയ ലക്ഷ്യങ്ങൾ, ചെറിയ ലക്ഷ്യങ്ങളെല്ലാം ഉണ്ട്. അപ്പൊ എല്ലാ മനുഷ്യന്റെയും ജീവിതത്തിൽ വീട് വെക്കുക, കാറ് വാങ്ങുക, അല്ലെങ്കിൽ അവരുടെ ചെറിയ ചെറിയ ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് ആഗ്രഹങ്ങളുണ്ടല്ലോ. ഇതെല്ലാം സാധിക്കാൻ വേണ്ടി എല്ലാ മനുഷ്യരും ആശ്രയിക്കുന്ന ഒരു മേഖലയാണ് ലോൺ അല്ലെങ്കിൽ വായ്പ എന്നുള്ളത്. എല്ലാവരുടെയും ആഗ്രഹം എന്താണ്? ഒരു എത്ര വർഷം കൊണ്ട് അടച്ചു തീർത്താൽ മതിയല്ലോ, അപ്പൊ എന്തായി, എനിക്ക് എത്രയും പെട്ടെന്ന് ഈ എന്റെ സ്വപ്നങ്ങളിലേക്ക് എത്താം എന്നൊരു ചിന്തയിൽ ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഈ ലോൺ അടവിൽ ഉണ്ടാകുന്ന പല ചതിക്കുഴികൾ, മീൻസ് ചതിക്കുഴികൾ മീൻസ് നമ്മൾ ഇത് അടച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ എടുത്തതിനേക്കാളും മൂന്നോ നാലോ ഇരട്ടി തുക നമ്മൾ അടയ്ക്കേണ്ട ഒരു ബാധ്യത നമ്മുടെ തലയിൽ വരുന്നുണ്ട്. പ്രത്യേകിച്ച് വരുന്നത് ഹൗസിംഗ് ലോണിന്റെ കാര്യത്തിലാണ്. നമ്മൾ ഹൗസിംഗ് ലോണും കാര്യങ്ങളൊക്കെ എടുക്കുമ്പം എല്ലാവരുടെയും ആഗ്രഹമാണ് സ്വന്തമായിട്ടൊരു വീട്. ഈ വീട് സ്വന്തമാക്കാൻ വേണ്ടി നമ്മൾ ദീർഘകാലത്തേക്ക്, കാരണം മാസം ചെറിയ വരുമാനം ഉണ്ടാവുള്ളൂ, ആ ചെറിയ വരുമാനത്തിൽ ഉൾക്കൊണ്ട് ദീർഘകാലത്തിലേക്ക് അടച്ചു കഴിഞ്ഞാൽ എന്താ, ആ അത്രയും വർഷം അടച്ചാൽ മതിയല്ലോ എന്നൊരു ചിന്ത നമ്മുടെ ഉള്ളിലുണ്ടാവും. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ എത്ര ഇരട്ടിയോളമാണ് അടയ്ക്കേണ്ടത് എന്നുള്ളൊരു ബോധ്യം ചിലപ്പോൾ നമുക്ക് ഇല്ലാതെയായിരിക്കും നമ്മൾ ചെയ്യുന്നത്. ഇനി അഥവാ ഉണ്ടെങ്കിൽ തന്നെ എന്ത് ചെയ്യാം, ആ ദീർഘകാലത്തേക്ക് അടയ്ക്കേണ്ടി വരുന്ന തുകയുടെ കുറേ എമൗണ്ട് നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. അതിനെന്തെല്ലാമാണ് ചെയ്യാൻ സാധിക്കുക എന്നതിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ. അതായത് ഒരു ഹൗസിംഗ് ലോൺ എടുത്തു കഴിഞ്ഞാൽ മുപ്പത് വർഷത്തേക്കാണ് നമുക്ക് ഏറ്റവും മാക്സിമം നമുക്ക് പരിധി കിട്ടുക. ആ മുപ്പത് വർഷത്തിനുള്ളിൽ എത്ര പെട്ടെന്ന് നമുക്ക് അടച്ചു തീർക്കാൻ പറ്റുമോ, ആ അങ്ങനെ അടച്ചു തീർക്കുമ്പോൾ ഏതെല്ലാം വഴികളിലൂടെ നമുക്ക് അടച്ചു തീർക്കാം, അങ്ങനെ അടച്ചു തീർക്കുമ്പോൾ നമുക്ക് എത്രയെല്ലാം ലാഭം കിട്ടുമെന്നുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോയും ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് ഷെയർ ചെയ്ത് തരിക. ഈ വീഡിയോ നിങ്ങളെ ഹൗസിംഗ് ലോണുള്ള ആളുകൾക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് എൻ്റെ വീഡിയോ അവരിലേക്കും കൂടെ എത്തിക്കാനുള്ള ഒരു സഹായം നിങ്ങളോട് ഞാൻ അപേക്ഷിക്കുകയാണ്. അപ്പോൾ ഒരിക്കൽ കൂടി പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ഹൗസിംഗ് ലോൺ എടുക്കുന്ന ഒരാൾ, നിങ്ങൾ ഒരു സാധാരണയായിട്ട് ഇരുപത് വർഷം മുപ്പത് വർഷത്തേക്കൊക്കെയാണ് മിക്കവരും ഹൗസിംഗ് ലോൺ എടുക്കുന്നത്. അപ്പോൾ നിങ്ങളൊരു ഹൗസിംഗ് ലോൺ എടുക്കുമ്പോൾ ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ ഹൗസിംഗ് ലോൺ ഡിമിനിഷിംഗ് റേറ്റിലാണോ നിങ്ങൾക്ക് കിട്ടുന്നത് എന്നാണ്. നിങ്ങൾക്ക് എല്ലാം പറയാം ഫ്ലാറ്റ് റേറ്റ് ഉണ്ട്, ഡിമിനിഷിംഗ് റേറ്റ് ഉണ്ട് എന്നാണ്. എന്താണ് ഡിമിനിഷിംഗ് റേറ്റ് ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ അടയ്ക്കുന്ന തുകയുടെ ആ തുകയിലേക്ക് ഇപ്പൊ നമ്മളൊരു മാസം അടവ് പോകുമ്പോൾ അതിനകത്തേക്ക് നമ്മൾ അടയ്ക്കുന്ന തുക ചെന്ന് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ബാക്കിയുള്ള തുകയ്ക്ക് നമുക്ക് പലിശ എടുക്കാവുള്ളൂ. ഇപ്പം മുതലിലേക്ക് ചെല്ലുന്ന എമൗണ്ടിന് ശേഷമുള്ള തുകയ്ക്ക് മാത്രമേ അടുത്ത മാസങ്ങൾ എന്താവുള്ളൂ, പലിശ വരത്തുള്ളൂ. അങ്ങനെയാണ് നമുക്ക് ഓരോ മാസവും നമ്മൾ എമൗണ്ട് നമുക്ക് അടയ്ക്ക. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇരുപതിനായിരം രൂപയാണ് നമുക്ക് ഇ എം ഐ പോകുന്നെങ്കിൽ ഇരുപതിനായിരം രൂപ ചിലപ്പോൾ ആദ്യത്തെ മാസങ്ങളിൽ ഒരു ആയിരം രൂപ അല്ലെങ്കിൽ ആയിരത്തഞ്ഞൂറ് രൂപ താഴെ മാത്രമേ എന്തായിട്ടുള്ളൂ മുതലിലേക്ക് പോകുന്നുള്ളൂ, ബാക്കി മൊത്തം പലിശയാണ് പോകുന്നത്. എങ്കിൽ പോലും ഒരു ആയിരത്തഞ്ഞൂറ് രൂപ മുതലേക്ക് ചെല്ലുമ്പോൾ ബാക്കിയുള്ള തുകയ്ക്ക് മാത്രമേ പലിശയുള്ളൂ. അപ്പൊ അങ്ങനെ അത് ഇടയ്ക്ക് നമുക്ക് കൂടുതലായിട്ട് അടയ്ക്കാൻ സാധിച്ചാലോ ബാക്കിയുള്ളതിന്റെ എന്ത് ചെയ്യും, പലിശ കുറയും. അപ്പൊ അങ്ങനത്തെ ഒരു കാര്യം. അപ്പൊ ഡിമിനിഷിങ്ങിലാണോ നമ്മളുടെ റേറ്റ് ഉള്ളതെന്നുള്ള കാര്യം നിങ്ങൾ ആദ്യം ഉറപ്പാക്കണം.
നമ്മൾ ഹൗസിംഗ് ലോണിലേക്ക് ഒരു ഇ എം ഐ അടച്ചു തുടങ്ങുമ്പോൾ ഈ അടയ്ക്കുന്ന തുക എവിടേക്കാണ് പോകുന്നതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അതായത് പലിശയിലേക്കാണോ മുതലിലേക്കാണോ എന്ന് പോകുന്നത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇവിടെ നമുക്കൊരു ഉദാഹരണം എടുക്കാം. മുപ്പത് ലക്ഷം രൂപ എടുത്ത് വീട് പണിയുന്ന ഒരാൾ മുപ്പത് വർഷത്തേക്ക് ഇ എം ഐ എടുക്കുകയാണെങ്കിൽ എത്ര രൂപ ഇ എം ഐ വരുമെന്നും മാസം മാസം അടുത്ത മുപ്പത് വർഷത്തേക്കാണ് ഈ അടവിൽ എത്ര രൂപയാണ് മുതലിലേക്കും എത്ര രൂപയാണ് പലിശയിലേക്കും പോകുന്നതെന്ന് നമുക്ക് സിമ്പിളായിട്ട് നോക്കാം. ഇപ്പം നിങ്ങൾക്ക് സ്ക്രീനിൽ നോക്കുകയും കാണാം. എടുക്കുന്ന തുക മുപ്പത് ലക്ഷം രൂപയാണ്. മുപ്പത് വർഷത്തേക്ക് നമ്മൾ എടുക്കുന്നത്. മുപ്പത് വർഷം എന്ന് എടുത്തു കഴിഞ്ഞാൽ ഏകദേശം മുന്നൂറ്റി അറുപത് മാസമുണ്ട്. പലിശ നിരക്ക് എട്ട് പോയിന്റ് ആറ് ശതമാനമാണ് പലിശ നിരക്കെങ്കിൽ നമുക്കൊരു മാസം ഇ എം ഐ വരിക ഏകദേശം ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപ. അതായത് ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപ അടുത്ത മുന്നൂറ്റി അറുപത് മാസത്തേക്ക് നമ്മൾ അടയ്ക്കാൻ ബാധ്യസ്ഥനാണ്. അങ്ങനെ നോക്കുവാണെങ്കിൽ ആകെ നമ്മൾ അടയ്ക്കുന്ന പലിശ പലിശ മാത്രം മുപ്പത് വർഷം കൊണ്ട് നമ്മൾ അടയ്ക്കുന്ന പലിശ മാത്രം ഏകദേശം അമ്പത്തിമൂന്ന് ലക്ഷത്തി എൺപതിനായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴ് രൂപ. അമ്പത്തിമൂന്ന് ലക്ഷത്തി എൺപതിനായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴ് രൂപ. അതായത് നമ്മൾ മുപ്പത് ലക്ഷം അടച്ചിട്ടുള്ളൂ, എടുത്തിട്ടുള്ളൂ. അതിന്റെ പലിശ മാത്രമായിട്ട് ഏകദേശം എത്രയുണ്ട്? അമ്പത്തിമൂന്ന് അമ്പത്തിനാല് ലക്ഷം രൂപയുണ്ട്. അതിന്റെ മുതലിൽ കൂടെ ആഡ് ചെയ്ത് വരുമ്പോൾ മൊത്തം നമ്മൾ ഏകദേശം തിരിച്ചടയ്ക്കേണ്ട ഏകദേശം എൺപത്തി മൂന്ന് ലക്ഷത്തി എൺപതിനായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴ് രൂപയാണ്. ഈ എട്ട് പോയിന്റ് ആറ് ശതമാനമാണ് വരുന്നതെങ്കിൽ മുപ്പത് വർഷത്തേക്ക് മുപ്പത് ലക്ഷം രൂപ എടുത്തു, അമ്പത്തിമൂന്ന് ലക്ഷം രൂപ പലിശ അടച്ചു. അതായത് അമ്പത്തിമൂന്നും മുപ്പതും കൂടെ എല്ലാം കൂടെ കൂട്ടി ഏകദേശം എൺപത്തി മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപയോളം നമ്മൾ എന്ത് ചെയ്യണം? മൊത്തം തിരിച്ചടയ്ക്കണം. ഏകദേശം മൂന്ന് ഇരട്ടിയോളം രൂപ നമ്മൾ അധികമായിട്ട് അടയ്ക്കുകയാണ്. ഇത് എട്ട് പോയിന്റ് ആറ് ശതമാനം എന്ന കുറഞ്ഞ പലിശയിലാണ് നമ്മളിവിടെ കാൽക്കുലേറ്റ് ചെയ്തിരിക്കുന്നത്. അതായത് ആദ്യത്തെ അടവ് കഴിയുമ്പോൾ മുപ്പത് ലക്ഷം രൂപയിൽ ആദ്യത്തെ അടവായി ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയിൽ നമ്മൾ ഇതിലേക്ക് ഇത് അടച്ചു കഴിഞ്ഞാൽ ബാക്കി അപ്പോഴും വരുന്ന ഏകദേശം ഇരുപത്തി ഒൻപത് ലക്ഷത്തി തൊണ്ണൂറ്റാ തൊണ്ണൂറ്റെട്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത് രൂപ. ആകപ്പാടെ ആയിരത്തി അഞ്ഞൂറ് രൂപ താഴെ മാത്രമേ എന്തായിട്ടുള്ളൂ മുതലിലേക്ക് പോകുന്നുള്ളൂ. അപ്പം നമ്മളുടെ അടയ്ക്കുന്ന തുകയുടെ ഭീകരമായ പലിശ എത്രമാത്രം ഉണ്ടെന്ന് നമുക്ക് സിമ്പിളായിട്ടൊന്ന് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. ഒരു വർഷത്തിന് ശേഷം, അതായത് പന്ത്രണ്ട് മാസത്തെ ഇ എം ഐക്ക് ശേഷം ഔട്ട്സ്റ്റാൻഡിംഗ് എമൗണ്ട്, ബാക്കിയുള്ള എമൗണ്ട് ഏകദേശം ഇരുപത്തൊൻപത് ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് രൂപയായിട്ട് വരും. അതായത് പതിമൂന്നാം മാസവും ഏകദേശം ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ നമ്മൾ ഇ എം ഐയിലേക്ക് അടയ്ക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് രൂപ മാത്രമേ മുതലിലേക്ക് പോകുന്നുള്ളൂ. ആദ്യത്തെ ആ ഇത് ആ തുടക്കത്തിൽ ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ് രൂപയാണ് പോയിരുന്നെങ്കിൽ പന്ത്രണ്ട് മാസം കഴിയുമ്പോഴും മുതലിലേക്ക് എത്തുന്ന ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഇരുപത്തൊന്നായിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊന്ന് രൂപയും പലിശയായിട്ട് തന്നെ പോകുന്നത്. ഏകദേശം ഒരു ഇ എം ഐയിൽ നിന്ന് നമ്മൾ മുതലിലേക്ക് ഒരു രണ്ടായിരം രൂപ എത്തുന്നത് പതിനെട്ട് മാസങ്ങൾക്ക് ശേഷമാണ്. അതായത് ഏകദേശം പതിനെട്ടാമത്തെ മാസം ഇ എം ഐ അടയ്ക്കുമ്പോഴാണ് നമ്മുടെ മുതലിലേക്ക് ഈ ഇരുപത്തി മൂവായിരത്തിൽ നിന്ന് ഒരു രണ്ടായിരം രൂപ മുതലിലേക്ക് വരുന്നത്. ബാക്കി അപ്പോഴും എന്താണ് ഇരുപത്തൊന്നായിരം രൂപയോളം പലിശയുണ്ട്. രണ്ടായിരം രൂപ എത്തുന്നത് പതിനെട്ടാം മാസമാണ്.
അങ്ങനെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ ഏകദേശം ഇ എം ഐയുടെ ഇ എം ഐയുടെ നമ്മളുടെ അടയ്ക്കുന്ന തുകയുടെ ഒരു അയ്യായിരം രൂപ മുതലിലേക്ക് എത്തുന്നത് ഏകദേശം നൂറ്റി നാൽപ്പത്തി ആറാമത്തെ മാസമാണ്. ആലോചിച്ച് നോക്ക്, നമ്മൾ ഇരുപത്തി മൂവായിരം രൂപ വെച്ച് അടച്ചടച്ചടച്ച് ഏകദേശം നൂറ്റി നാൽപ്പത്തി ആറാമത്തെ മാസമാണ് ഈ ഇരുപത്തി മൂവായിരത്തിൽ അയ്യായിരം രൂപ മുതലിലേക്കും ബാക്കി പലിശയിലേക്കും പോകുന്നത്. അപ്പൊ ആലോചിച്ച് നോക്കിയേ ഇതിന്റെ ഭീകരത. ആദ്യ വർഷങ്ങളിൽ നമ്മളുടെ മറ്റേ ഈ പറയുന്ന ലോണിന്റെ പലിശ മുഴുവൻ എന്ത് ചെയ്യും, ആദ്യത്തെ പത്ത് പതിനഞ്ച് വർഷം കൊണ്ട് ബാങ്കുകാർക്ക് കിട്ടും. പിന്നീട് ഇവരെത് ചെയ്തെടുക്കുമ്പോഴാണ് ബാക്കിയുള്ളത് മുതലാണ്. ഇനി അവർ പെട്ടെന്ന് ഈ പതിനഞ്ച് വർഷത്തിന് ശേഷം ഇരുപത് വർഷത്തിന് ശേഷം പെട്ടെന്ന് കൊണ്ടേ അടച്ചു കഴിഞ്ഞാൽ എന്താ കാര്യമുള്ളത്? ഒരു കാര്യമില്ല. കാരണം നമ്മൾ പലിശ മൊത്തം കൊടുത്തു, ഇനി അടയ്ക്കുന്നത് മൊത്തം മുതലാണ്. അപ്പൊ ബാങ്കുകാർക്ക് താല്പര്യം എന്താ, ഈ നേരത്തെ ഏർലി സ്റ്റേജിൽ അടച്ചു തീർക്കാൻ അവർക്ക് താല്പര്യമില്ല. കാരണം ആദ്യമേ തന്നെ അതേ പരമാവധി പലിശ അവരെടുക്കുന്നു, ബാക്കിയുള്ളത് ഒരുമിച്ച് അടച്ചു കഴിഞ്ഞാൽ മുതൽ അവസാനം തിരിച്ചും കിട്ടുകയും ചെയ്യും. അതാണ് നമ്മൾ ഈ അവസാനം നേരത്തെ കൊണ്ട് അടയ്ക്കുന്നതിലെ ഒരു അബദ്ധം. അത് എങ്ങനെ നമുക്ക് ഒഴിവാക്കാമെന്നാണ് ഞാനിവിടെ പറയുന്നത്. ഞാൻ ഓൾറെഡി പറഞ്ഞതുപോലെ നമ്മൾ കുറഞ്ഞ ഇ എം ഐക്ക് വേണ്ടിയാണ് ദീർഘകാലത്തേക്ക് നമ്മൾ ഇത് എടുക്കുന്നത്. അപ്പൊ ദീർഘകാലത്തേക്ക് നമ്മൾ എടുക്കുമ്പോൾ ഏകദേശം ആദ്യത്തെ ഒരു പത്ത് പതിനഞ്ച് വർഷം കൊണ്ട് തന്നെ എന്തായി, ഈ പലിശ മുഴുവൻ ബാങ്കുകാർക്ക് ഓൾറെഡി കിട്ടിയിട്ടുണ്ടാവും നമ്മൾ അടയ്ക്കുന്ന തുകയുടെ. ബാക്കിയുള്ള തുക നമ്മൾ പിന്നീട് അടയ്ക്കാമെന്ന് ഒരുമിച്ച് അടയ്ക്കാൻ നോക്കി കഴിഞ്ഞാൽ ബാങ്കുകാർക്ക് ലാഭം എന്താണ്? ആദ്യത്തെ പതിനഞ്ച് വർഷത്തെ ഇ എം ഐ മുടങ്ങാതെ അടയ്ക്കുന്നത്. കാരണം അവർക്ക് കിട്ടേണ്ട പലിശ മൊത്തം കിട്ടി. അതുകൊണ്ട് തന്നെ അവർക്ക് യാതൊരു നഷ്ടവും അതിനകത്ത് വരുന്നില്ല. ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ പത്ത് പതിനഞ്ച് വർഷം നിങ്ങൾ ഓൾറെഡി ഇ എം ഐ അടച്ചു, ബാക്കി മൊത്തത്തിൽ നിങ്ങൾ അടയ്ക്കുമ്പോൾ ഓൾറെഡി മുപ്പത് വർഷത്തേക്കുള്ള പലിശ നിങ്ങൾ ഓൾറെഡി അടച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ പതിനഞ്ച് വർഷത്തെ ഇ എം ഐ അടച്ച് പിന്നീട് മുഴുവനായിട്ട് അടച്ച് തീർക്കുന്നതിനോട് വലിയൊരു അഭിപ്രായം എനിക്കില്ല. അപ്പോൾ അത് നിങ്ങൾ മനസ്സിൽ വെക്കുക. ആദ്യമേ നിങ്ങൾ തിരിച്ചടയ്ക്കാനാണെങ്കിൽ ഏറ്റവും ആദ്യമേ തന്നെ നിങ്ങൾ അടയ്ക്കുക. അതെങ്ങനെ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്നാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. ഇങ്ങനെ നമുക്ക് ഈ ലോങ് ടൈമിലേക്കുള്ള പലിശയിൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ ഒരു നാല് രീതിയിൽ നമുക്ക് ചിന്തിക്കാം. അതായത് ഇ എം ഐയുടെ അളവിൽ എത്രമാത്രം കൂട്ടി അടച്ചാൽ എങ്ങനെയെല്ലാം നമുക്ക് പൈസ ലാഭിക്കാം, എത്രമാത്രം ഇ എം ഐ നമുക്ക് കുറഞ്ഞു കിട്ടുമെന്നുള്ള കാര്യങ്ങളാണ് ഞാൻ ഇനിവിടെ പറയാൻ പോകുന്നത്. അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ ഡ്യൂറേഷൻ കുറയ്ക്കുക എന്നാണ്. നമുക്ക് മുപ്പത് വർഷം എന്നുള്ള കാലയളവ് നമുക്കൊരു ഇരുപത് വർഷമായിട്ട് കുറച്ചാൽ തന്നെ നമുക്ക് ഏകദേശം ഇരുപത് ലക്ഷം രൂപയോളം നമുക്ക് ലാഭം കിട്ടും. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് സ്ക്രീനിലേക്ക് നോക്കുക. മുപ്പത് വർഷം ഞാൻ ഓൾറെഡി പറഞ്ഞു, മുപ്പത് വർഷത്തേക്കാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ ഏകദേശം ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപ ഇ എം ഐ വരും. അതിന്റെ മൊത്തം പലിശ ഇനത്തിൽ അമ്പത്തി മൂന്ന് ലക്ഷത്തി എൺപതിനായിരവും മൊത്തം തിരിച്ചടവ് ഏകദേശം എൺപത്തി മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ് വരുന്നത്. അതേ സമയത്ത് ഈ കാലാവധി സെയിം പലിശയിൽ എട്ട് പോയിന്റ് ആറ് ശതമാനം പലിശയിൽ നമ്മളുടെ കാലാവധി ഇരുപത് വർഷമായിട്ട് കുറച്ച് കഴിഞ്ഞാൽ ഇ എം ഐ വരിക ഇരുപത്തി ആറായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ്. അപ്പൊ ആ ഡിഫറൻസ് നോക്കിക്കേ, മറ്റേ ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി എൺപതും ഏകദേശം ഇരുപത്തി ആറായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്, ഏകദേശം മൂവായിരം രൂപയുടെ അധിക അടവേ നമുക്ക് എന്ത് വരുന്നുള്ളൂ, ഇ എം ഐയിൽ കൂടുന്നുള്ളൂ. പക്ഷേ ഇ എം ഐയിൽ ഒരു മൂവായിരം രൂപയുടെ അടവ് നമ്മൾ അധികം അടയ്ക്കുമ്പോഴേക്കും ഇരുപത് വർഷം കൊണ്ടാണ്, ഏകദേശം ഒരു വർഷം ഏകദേശം മുപ്പത്തി ആറായിരം രൂപയും മൂവായിരം വെച്ചിട്ട് പന്ത്രണ്ട് മാസം ഏകദേശം മുപ്പത്തി ആറായിരം രൂപയും ഇരുപത് വർഷത്തേക്ക് ഏകദേശം എഴുപത്തിരണ്ടായിരം രൂപയും ഈ ഇ എം ഐയിൽ മൊത്തത്തിൽ അടവ് കൂടി വരുന്നുള്ളൂ. പക്ഷെ അവിടെ കിട്ടുന്ന ലാഭം എത്രയാണെന്ന് നോക്കിയേ, നമുക്ക് പലിശ ഇനത്തിലേക്ക് വരുമ്പോൾ മുപ്പത്തിരണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് രൂപയാണ് പലിശയായിട്ടും ബാക്കി മുതലിലേക്കുള്ള മുപ്പത് ലക്ഷം കൂടെ ചേർത്ത് ഏകദേശം അറുപത്തിരണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട്, ഏകദേശം നമുക്ക് അവിടെ ഇരുപത്തിരണ്ട് ലക്ഷം രൂപയോളം നമുക്ക് ലാഭം കിട്ടുവാണ്. അതായത് മൂവായിരം രൂപയുടെ ലാഭത്തിന് വേണ്ടി അല്ലെങ്കിൽ ഇത് അധികം അടയ്ക്കേണ്ടതെന്ന് ഓർത്ത് ദീർഘകാലത്തേക്ക് നമ്മൾ ചെയ്യുമ്പോൾ ആ മൂവായിരം രൂപ ദീർഘകാലത്ത് നമുക്ക് നഷ്ടപ്പെടുത്തുന്ന ഏകദേശം എത്രയാണ്? ഇരുപത്തിരണ്ട് ലക്ഷം രൂപയാണ്. ആകപ്പാടെ നമ്മൾ ഈ കാലയളവിൽ അധികമായിട്ട് അടയ്ക്കേണ്ടി വരുന്നോ വെറും എഴുപത്തിരണ്ടായിരം രൂപ എന്നുള്ളതാണ്. അതാണ് ദീർഘകാലത്തിലുള്ള ഏറ്റവും വലിയ കെണി. രണ്ടാമത്തെ കാര്യം, ഇനി നിങ്ങൾക്ക് ഈ ഇ എം ഐയിൽ ഈ പറയുന്ന പോലെ മുപ്പത് വർഷത്തേക്ക് നിങ്ങൾക്ക് സാധിക്കുകയുള്ളൂ എന്ന് തന്നെ വിചാരിക്കുക. നിങ്ങൾക്ക് മുപ്പത് വർഷത്തിനുള്ളിൽ ഈ ഇ എം ഐ പെട്ടെന്ന് കൂട്ടാൻ പറ്റത്തില്ല. പക്ഷെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എന്താ ഗഡുക്കളായിട്ട് ഇടയ്ക്കിടയ്ക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് നിങ്ങളുടെ അടവ് കൂട്ടാം. അതായത് ഇപ്പൊ നിങ്ങൾക്ക് അധികമായിട്ട് ചിലർ പല രീതികൾ ചെയ്യാറുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഇടയ്ക്കിടയ്ക്ക് പൈസ വരുമ്പോൾ നിങ്ങൾക്ക് അത് പൈസ കൊണ്ടിടാം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു മാസം അടവിൽ ഒരു ഇച്ചിരി രൂപ കൂട്ടാം. അങ്ങനെ പല രീതിയിലുണ്ട്. ഇപ്പൊ ഇതിൽ കുറച്ച് രീതികളാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. ആദ്യമായിട്ട് ഒരു ഇ എം ഐ നിങ്ങൾ അധികമായിട്ട് അടച്ചാൽ, അതായത് നമ്മൾ ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപ നമ്മൾ ആദ്യത്തെ പന്ത്രണ്ട് മാസം അടച്ചു. പന്ത്രണ്ടാം മാസം നിങ്ങൾ ഏകദേശം ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപ പന്ത്രണ്ട് മാസം അടവിനൊപ്പം തന്നെ പതിമൂന്നാമത്തെ മാസത്തിന് മുന്നായിട്ട് ഒരു അടവും കൂടെ ഈ ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപ നിങ്ങൾ അഡീഷണൽ ആയിട്ട് നിങ്ങൾ അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അടയ്ക്കുന്ന ടോട്ടൽ അടവുകൾ ഏകദേശം രണ്ട് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയോളം നിങ്ങൾക്ക് എന്തായി പലിശയിൽ കുറവ് കിട്ടും നിങ്ങളുടെ ടോട്ടൽ അടവുകളിൽ. ഈ രണ്ട് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപ എന്ന് പറയുന്നത് ഏകദേശം പന്ത്രണ്ട് മാസത്തെ നിങ്ങളുടെ ഇ എം ഐ ആണ്. അതായത് നിങ്ങളുടെ ഒരു വർഷത്തെ അളവ് എന്നാൽ ഇ എം ഐ കുറയ്ക്കാനായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങളുടെ ഒരു മാസം അധികത്തെ ഒരു മാസത്തെ ഇ എം ഐ അധികം അടച്ചാൽ ഒരു വർഷത്തെ ഇ എം ഐ നിങ്ങൾക്ക് കുറഞ്ഞു കിട്ടും. അത് പന്ത്രണ്ടാം മാസത്തിൽ തന്നെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അത്രയും നല്ലതാണ്. പിന്നീട് പോകുന്തോറും അതിന്റെ പലിശ കൂടുമല്ലേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ഏറ്റവും നേരത്തെ ലോൺ എടുത്ത് ആദ്യ വർഷത്തിന്റെ അവസാനം തന്നെ ഒരു ഇ എം ഐ അഡീഷണൽ ആയിട്ട് അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു വർഷത്തെ ഇ എം ഐ കുറച്ച് കിട്ടും. അതാണ് അതിനകത്ത് ഏറ്റവും നല്ല കാര്യം. ഇനി വേറൊരു രീതി നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ ഇനി തിരിച്ചടയ്ക്കാൻ തന്നെ തീരുമാനിച്ചു കുറച്ച് പെട്ടെന്ന്, അങ്ങനെ തിരിച്ചടയ്ക്കാൻ തീരുമാനിച്ച ഒരാൾ ഏറ്റവും ആദ്യത്തെ വർഷം തന്നെ പരമാവധി അല്ലെങ്കിൽ രണ്ട് വർഷത്തിനുള്ളിൽ തന്നെ പരമാവധി എന്ത് ചെയ്യുക, നിങ്ങൾ തിരിച്ചടയ്ക്കാൻ ശ്രമിക്കുക. ഈ നിങ്ങൾക്ക് ഓൾറെഡി ഹൗസിംഗ് ലോൺ ഉള്ള ആൾക്കാരായിക്കോട്ടെ, ഇങ്ങനെ ചെയ്യുക. അത് ഓൾറെഡി ഇത്രയും വർഷമായിട്ടുണ്ടെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. തിരിച്ചടയ്ക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾ നിർബന്ധമായിട്ടും ആദ്യ വർഷങ്ങളിൽ തന്നെ എമൗണ്ട് തിരിച്ചടച്ചുകൊണ്ടിരിക്കുക. പത്ത് വർഷം കഴിഞ്ഞിട്ടാണ് നിങ്ങൾ തിരിച്ചടയ്ക്കാൻ പെട്ടെന്ന് ആഗ്രഹിക്കുന്നതെങ്കിൽ ഞാൻ പറയുന്നു നിങ്ങൾ അത് അടയ്ക്കണ്ട. പകരം ആ തുകയും കൂടെ എന്ത് ചെയ്യുക, ഒരു മ്യൂച്വൽ ഫണ്ട്സിലേക്ക്. ഞാൻ പറഞ്ഞല്ലോ ഈ പറയുന്ന ഇപ്പൊ നിങ്ങൾക്ക് അത് ഒട്ടും സാധിക്കാത്ത ഒരാളാണ് എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന തുക, അതായത് നമ്മൾ ഇരുപത് വർഷം മുപ്പത് വർഷം തമ്മിൽ ഏകദേശം മൂവായിരം രൂപയുടെ വ്യത്യാസം ഉണ്ടെന്ന് പറഞ്ഞു. ആ മൂവായിരം രൂപ അഡീഷണൽ ആയിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ ഈ മുപ്പത് വർഷം തന്നെ ഇതും ചെയ്യുക, ആ മൂവായിരം രൂപ അഡീഷണൽ ആയിട്ട് നിങ്ങളൊരു എസ് ഐ പിയും കൂടെ ചെയ്ത് വെക്കുക. അങ്ങനെ നമ്മളൊരു മൂവായിരം രൂപ എസ് ഐ പി ഈ സെയിം സമയത്ത് നമ്മൾ ചെയ്ത് വെക്കുവാണെങ്കിൽ, നമ്മൾ അഡീഷണൽ ആയിട്ട് ഒന്നും അടയ്ക്കണ്ട, ഒരു എസ് ഐ പി ചെയ്ത് വെക്കുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഈ പറയുന്നത് പോലെ ഒരു ഒരു കോടി രൂപയോളം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എസ് ഐ പിയിലൂടെ ക്രിയേറ്റ് ചെയ്യാം. ഒരു പതിമൂന്ന് ശതമാനം റിട്ടേൺ കിട്ടുന്ന ഒരു മൂവായിരം രൂപ അടുത്ത മുപ്പത് വർഷത്തേക്ക് ഒരു പതിമൂന്ന് ശതമാനം റിട്ടേൺ കിട്ടുന്ന ഒരു mutualfund ഇൽ നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യുവാണെങ്കിൽ ഏകദേശം ഒരു കോടിയിൽ മേലെ രൂപ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് തിരിച്ച് കിട്ടും. ഏതാ പറയുക, അതിന്റെ വാല്യുവേഷൻ ഉണ്ടോ, അടയ്ക്കുന്ന തുക ഏകദേശം പത്ത് ലക്ഷത്തി എൺപതിനായിരം രൂപ പതിനൊന്ന് ലക്ഷം രൂപയോളം നമ്മൾ അടവ് അധികമായിട്ട് വരുന്നുള്ളൂ. പക്ഷേ അവിടെ നമുക്ക് ഏകദേശം എത്ര ചെയ്യാൻ പറ്റും, ഒരു കോടി രൂപയ്ക്ക് മേൽ സമ്പാദിക്കാൻ പറ്റും. അതായത് ഫ്രീ ആയിട്ട് മുപ്പത് വർഷം കൊണ്ട് നിങ്ങൾക്ക് വീടും തിരിച്ചു കിട്ടും, ആ അടച്ച തുകയിൽ കൂടുതൽ തുക നിങ്ങൾക്ക് തിരിച്ചു കിട്ടുകയും ചെയ്യും. അതായത് ഈ ഇരുപത് വർഷം അല്ലെങ്കിൽ മുപ്പത് വർഷം നമ്മൾ അഡീഷണൽ ആയിട്ട് വരുന്ന തുക അതെല്ലാം നിങ്ങൾക്കൊരു ബാധ്യതയാണ്, നിങ്ങൾക്ക് കുറയ്ക്കാനാണ്, നിങ്ങൾ പെട്ടെന്ന് ലോൺ ക്ലോസ് ചെയ്യാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഞാൻ പറഞ്ഞ രീതിയിൽ തന്നെ എന്ത് ചെയ്യുക, ഈ പറയുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ ഐഡിയ ഉണ്ടെങ്കിൽ ആ രീതിയിൽ ഏർലി സ്റ്റേജിൽ നിങ്ങൾ അടച്ച് ലോൺ ക്ലോസ് ചെയ്യുക. പത്ത് വർഷം അല്ലെങ്കിൽ പതിനഞ്ച് വർഷത്തിന് ശേഷം പെട്ടെന്ന് ക്ലോസ് ചെയ്യാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ അടയ്ക്കേണ്ട, കാരണം ബാങ്കുകാർക്ക് പലിശ മുഴുവൻ കിട്ടി നിങ്ങൾ ഒരുമിച്ച് അടച്ചു കൊടുക്കുന്നത് മുതലാണ്, അതിനേക്കാൾ ആവശ്യമില്ല. ആ പൈസയും കൂടെ എടുത്ത് എന്ത് ചെയ്യും, mutualfund ഇൽ ഇടുവാണെങ്കിൽ അടുത്ത പതിനഞ്ച് വർഷം കൊണ്ട് നമുക്ക് അതിന്റെ ഇരട്ടി അതിൽ ലാഭം കിട്ടും, അത്രേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ അതിനെപ്പറ്റി ചിന്തിക്കേണ്ട. അത് മാത്രമല്ല, ഇനി ഇരുപത്തി മൂവായിരം തന്നെയാണ് നിങ്ങൾക്ക് അടയ്ക്കാൻ സാധിക്കുകയുള്ളൂ, നിങ്ങൾക്ക് ഒരു എമൗണ്ട് കുറയ്ക്കാനോ കൂട്ടാനോ സാധിക്കില്ല. കൂട്ടാൻ സാധിക്കില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ പറ്റുന്ന പോലെ ഒരു രണ്ടായിരം രൂപയുടെ അല്ലെങ്കിൽ മൂവായിരം രൂപയുടെ എസ് ഐ പി ചെയ്ത് വെക്കുക. ആ എസ് ഐ പി ചെയ്ത് കഴിഞ്ഞാൽ ഈ മുപ്പത് വർഷം കൊണ്ട് നമ്മുടെ ലോണും തീരും. ഒപ്പം തന്നെ എന്ത് ചെയ്യുക, നമുക്ക് ഈ എമൗണ്ട് എസ് ഐ പിയിലൂടെ ഏകദേശം എൺപത്തി മൂന്ന് ലക്ഷം രൂപയാണ് ഈ ഇ എം ഐ വരുന്നത്. അതിനേക്കാൾ കൂടുതൽ എന്ത് ചെയ്യും, പതിമൂന്ന് ശതമാനം റിട്ടേൺ കിട്ടിയാൽ തന്നെ ഒരു കോടി പത്ത് ലക്ഷത്തിന് മേലെ നമുക്ക് കിട്ടും. നമ്മുടെ നിങ്ങൾ ജസ്റ്റ് ഒരു മറ്റേ ഇതിനകത്ത് ഒരു ഗൂഗിളിൽ കയറി എസ് ഐ പി കാൽക്കുലേറ്റർ എന്നടിച്ച് അതിനകത്ത് എമൗണ്ട് മൂവായിരം, വർഷം മുപ്പത്, ശതമാനം പതിമൂന്ന്, അപ്പം പതിനെട്ട് ശതമാനം പതിനഞ്ച് ശതമാനം കൊടുത്ത ഫണ്ട്സ് ഉണ്ട്. അപ്പോൾ പതിനഞ്ച് ശതമാനം പതിനെട്ട് ശതമാനം കൂടി ഇട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്ക്. ചുമ്മാ കാണാലോ, രസം കിട്ടിയാൽ നിങ്ങൾക്ക് എത്ര കിട്ടുമെന്ന് നമുക്കറിയാലോ, സ്വപ്നം കാണാലോ. അങ്ങനെ ഒന്ന് ചെയ്ത് നോക്ക്, നല്ല രീതിയിൽ നമുക്ക് ഇതിനെ ഇതിനെ പ്ലാൻ ചെയ്യാൻ പറ്റും. അപ്പം ഹൗസിംഗ് ലോൺ എടുക്കുന്നവരായിക്കോട്ടെ, ഏത് ലോൺ എടുക്കുന്നവരായിക്കോട്ടെ, നേരത്തെ അടച്ചു തീർക്കാൻ നോക്കുക. അടച്ചു തീർക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ഈ പറയുന്ന പോലെ കുറേശ്ശെ കുറേശ്ശെ ആദ്യ നാളുകളിൽ തന്നെ അടച്ചു തീർക്കുക. അതിന് സാധിക്കുന്നില്ലെങ്കിൽ അതിന് ആനുപാതികമായിട്ടൊരു എസ് ഐ പി തുടങ്ങി വെക്കുക. ഈ ലോൺ അടവുകളെല്ലാം നിങ്ങൾക്ക് ഭംഗിയായിട്ട് തീർക്കാൻ പറ്റും. അപ്പം നിങ്ങളുടെ ബാധ്യതയും ഇല്ലാതാക്കാൻ പറ്റും. അപ്പം നിങ്ങളുടെ കൃത്യമായിട്ടൊരു പ്ലാനിങ്ങോ കാര്യങ്ങളൊക്കെയാണ് ആവശ്യമെങ്കിൽ ഞങ്ങൾ ടീമിനെ വിളിക്കുക. നിങ്ങളുടെ ബാധ്യതകളോ നിങ്ങളുടെ ഫിനാൻഷ്യൽ കുടുംബത്തിന്റെ ഫിനാൻഷ്യൽ കാര്യങ്ങളെല്ലാം നമുക്ക് കൃത്യമായിട്ട് അവലോകനം ചെയ്ത് അതിന് കൃത്യമായിട്ടൊരു ഗൈഡൻസ് നമുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി all the best. Thank you.